നമസ്കാരം. ഇന്ന് നമ്മൾ ഏറ്റവും നൂതനമായിട്ടുള്ള ഫൈബ്രോയിഡിൻ്റെ ഏറ്റവും നല്ല ചികിത്സയായിട്ടുള്ള യൂട്രൈൻ ഫൈബ്രോയിഡ് എംബളൈസേഷൻ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു പ്രൊസീജിയറിനെ കുറിച്ചാണ് സംസാരിക്കുന്നത്. ഞാൻ ഡോക്ടർ തെഹസിൻ നെടുവഞ്ചേരി, ഇത് എൻ്റെ കൂടെയുള്ള ഡോക്ടർ രാഹുൽ, ഇൻ്റർവെൻഷണൽ റേഡിയോളജിസ്റ്റാണ്. ഞാൻ ഇൻ്റർവെൻഷണൽ കാർഡിയോവാസ്കുലർ സ്പെഷ്യലിസ്റ്റാണ്. നമ്മൾ Swizton Medcare കൺസൾട്ടൻറ്റ് ഡോക്ടേഴ്സാണ്. നിങ്ങൾക്കറിയണ പോലെ യൂട്രസിലുള്ള ക്യാൻസർ അല്ലാത്ത മുഴകളാണ് ഫൈബ്രോയിഡ്സ്. ഈ ഫൈബ്രോയിഡ്സ് ഉള്ള സ്ത്രീകൾക്ക് ഒരുപാട് പ്രശ്നങ്ങളുണ്ടാവും. അവർക്ക് മെൻസസ് ടൈമിൽ ബ്ലീഡിങ് കൂടുതലുണ്ടാവും, മെൻസസ് ടൈമിൽ പെയിൻ ഉണ്ടാവും, അതേപോലെ വയറ് വീർത്ത് നിൽക്കുന്നുണ്ടാവും, യൂറിൻ പാസ് ചെയ്യാൻ ബുദ്ധിമുട്ടുണ്ടാവും, വയറ് വീർത്തതുകൊണ്ട് ഭക്ഷണം കഴിക്കാൻ പ്രയാസം, കുറച്ച് ശ്വാസം മുട്ടൽ, രക്തക്കുറവ്, ഇങ്ങനെയുള്ള ഒരുപാട് പ്രശ്നങ്ങൾ കാണും. ഈ പ്രശ്നങ്ങളുള്ള രോഗികൾ സാധാരണ ഡോക്ടറെ കാണിക്കുമ്പോൾ സ്കാൻ ചെയ്യുമ്പോഴാണ് നമുക്കിത് ഫൈബ്രോയിഡാണെന്ന് മനസ്സിലാവുക. ഇങ്ങനെ ഫൈബ്രോയിഡാണെന്ന് മനസ്സിലായി കഴിഞ്ഞാൽ പണ്ടൊക്കെ എന്ത് ചെയ്യായിരുന്നു വെച്ചാൽ മെഡിസിൻ കൊടുത്തിട്ട് ശരിയായിട്ടില്ലെങ്കിൽ യൂട്രസ് മൊത്തമായിട്ട് എടുത്ത് ഒഴിവാക്കുന്ന യൂ ഹിസ്റ്റക്ടമി എന്നുള്ള സർജറിയോ അല്ലെങ്കിൽ ഫൈബ്രോയിഡ് മാത്രം ഒഴിവാക്കുന്ന മയമെക്ടമി എന്ന് പറഞ്ഞിട്ടുള്ള ഒരു സർജറിയോ ആണ് ചെയ്തിരുന്നത്. അതിന് പകരമായിട്ടുള്ള ഏറ്റവും ലേറ്റസ്റ്റ് ടെക്നോളജിയാണ് യൂട്രൈൻ ഫൈബ്രോയിഡ് എംബളൈസേഷൻ. ലേറ്റസ്റ്റ് എന്ന് പറയുമ്പോഴും നമ്മളിപ്പോൾ ആറ് വർഷമായിട്ട് ഇത് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. ഏകദേശം നാലായിരം പേഷ്യൻസോളം നമ്മൾ ചെയ്ത് കഴിഞ്ഞു. ഈ ഒരു ടെക്നോളജിയിൽ നമ്മൾ ചെയ്യുന്നത് കയ്യിൻ്റെ ഉള്ളിലൂടെ ഒരു ചെറിയ ട്യൂബ് കടത്തിയിട്ട് ആ ട്യൂബ് കൊണ്ടുപോയി യൂട്രസിൻ്റെ ഉള്ളിലുള്ള രക്തക്കുഴലിൻ്റെ ഉള്ളിൽ ഒരു ഇഞ്ചക്ഷൻ കൊടുക്കുകയാണ്. ആ ഇഞ്ചക്ഷൻ കൊടുക്കുമ്പോൾ ഫൈബ്രോയിഡിൻ്റെ രക്തോട്ടം നിൽക്കുന്നു. ഫൈബ്രോയിഡിൻ്റെ രക്തോട്ടം നിൽക്കുമ്പോൾ ഫൈബ്രോയിഡ് ചുരുങ്ങി വരുന്നു. ഫൈബ്രോയിഡിൻ്റെ ജീവൻ പോകുന്നു, അത് ചുരുങ്ങി പോകുന്നു. അത് ചുരുങ്ങുന്നത് കൂടിയിട്ട് പേഷ്യൻറ്റിൻ്റെ ബുദ്ധിമുട്ടുകളെല്ലാം മാറും. ഈ ഒരു പ്രൊസീജിയറിന് ഒരുപാട് ഗുണങ്ങളുണ്ട്. ഒന്നെന്ന് വെച്ചാൽ ഇതൊരു പ്രൊസീജിയറാണ്, സർജറി അല്ല. നമുക്കൊരു പതിനഞ്ച് മിനിറ്റ് കൊണ്ട് പ്രൊസീജിയർ തീർക്കാൻ പറ്റും. ഇതിന് അനസ്തീഷ്യ ആവശ്യമില്ല. ഇവിടെ കുത്തുന്ന സ്ഥലത്ത് വേദനിക്കാതിരിക്കാൻ തരിപ്പിക്കാൻ മാത്രമേ ഉള്ളൂ. ഒരു ദിവസം ഹോസ്പിറ്റലിൽ നിൽക്കുക, പിറ്റേ ദിവസം നമുക്ക് വീട്ടിൽ പോകാൻ പറ്റും. വീട്ടിൽ പോയതിന് ശേഷം എല്ലാ കാര്യങ്ങളും നമുക്ക് ചെയ്യാൻ പറ്റും. പിന്നെ റെസ്റ്റും കാര്യങ്ങളൊന്നും ആവശ്യമില്ല. അതേപോലെ തന്നെ നമുക്ക് മുറിവോ സ്റ്റിച്ചോ അങ്ങനത്തെ ഒന്നും ഇല്ലാത്തതുകൊണ്ട് വെയിറ്റ് പൊന്തിക്കാനൊന്നും യാതൊരു പ്രയാസവുമില്ല. ഇതിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള സംഭവം എന്ന് വെച്ചാൽ മെൻസസ് കറക്റ്റായിട്ട് വരും, നമ്മുടെ ഹോർമോൺസ് കറക്റ്റായിട്ട് അതുപോലെ തന്നെ ഉണ്ട്, നമ്മുടെ യൂട്രസ് അതുപോലെ തന്നെയുണ്ട്. അതുകൊണ്ട് യൂട്രസ് നഷ്ടപ്പെടുമ്പോൾ ഉണ്ടാകുന്ന പല പ്രശ്നങ്ങളും ഈ ഒരു പ്രൊസീജിയർ കൊണ്ട് വരുന്നില്ല. പ്രത്യേകിച്ച് ഹാർട്ടിൻ്റെ അസുഖങ്ങളോ അതുപോലെ സ്ട്രോക്ക് അങ്ങനെയുള്ള പ്രശ്നങ്ങളൊന്നും ഇതിൽ വരുന്നില്ല. ഇതാണ് ഈ ഒരു പ്രൊസീജിയറിൻ്റെ അഡ്വാൻറ്റേജ് വരുന്നത്. ഞാൻ ഈ പ്രൊസീജിയർ എങ്ങനെ ചെയ്തതെന്നുള്ളതും കൂടി കാണിക്കാം. ഒരു ട്യൂബാണ് ഈ ബ്ലാക്ക്. ഇതിപ്പോൾ ഉള്ളത് യൂട്രസിൻ്റെ രക്തക്കുഴലിൻ്റെ ഉള്ളിൽ, ഈ ഫൈബ്രോയിഡിൻ്റെ രക്തക്കുഴലിൻ്റെ ഉള്ളിലേക്കാണ് അത് വെച്ചിട്ടുള്ളത്. അപ്പോൾ നമ്മൾ അതിലൂടെ ഒരു ഇഞ്ചക്ഷൻ കൊടുക്കുന്നതിന് മുമ്പ് സാധാരണ ചെക്ക് ചെയ്ത് നോക്കുകയാണ്. ചെക്ക് ചെയ്യുമ്പോൾ നമ്മൾ കാണുമ്പോൾ ഇവിടെയൊക്കെ രക്തോട്ടം കാണുന്നുണ്ട്. ഇവിടെ ചെറിയ ചെറിയ കറുപ്പായിട്ട് വരുന്നതൊക്കെ രക്തോട്ടമാണ്. ഇത് നമ്മൾ ഇഞ്ച മരുന്ന് കൊടുക്കുന്നതിന് മുമ്പുള്ള ഒരു കാഴ്ചയാണ്. ട്യൂബിൻ്റെ ഉള്ളിലൂടെ നമ്മളിപ്പോൾ മെഡിസിൻ കൊടുത്തു ഈ ബ്ലോ ഇതിൻ്റെ ഉള്ളിലത്തെ രക്തോട്ടം ബ്ലോക്ക് ചെയ്യാൻ വേണ്ടി. ഇപ്പോൾ നമ്മൾ നോക്കുമ്പോൾ ഈ മെയിൻ രക്തക്കുഴലിൻ്റെ ഉള്ളിൽ രക്തോട്ടം ഉണ്ടെങ്കിലും ഇവിടെ ഈ ഭാഗത്തേക്ക് നേരത്തെ വന്ന രക്തോട്ടമൊന്നുമില്ല, ഇത് കംപ്ലീറ്റ് ആയിട്ട് പോയി. അതുകൊണ്ടാണ് ഇവിടെ അങ്ങനെ കറുത്തിരിക്കുന്നത്. അപ്പോൾ ഈ രക്തക്കുഴലിൻ്റെ ഉള്ളിൽ കൂടെ ഫൈബ്രോയിഡിൻ്റെ ഉള്ളിൽ, ഇത് ഫൈബ്രോയിഡാണ്, ഫൈബ്രോയിഡിൻ്റെ ഉള്ളിലേക്കുള്ള രക്തോട്ടം നമ്മൾ ബ്ലോക്ക് ചെയ്തു. ഇനിയിപ്പോൾ എന്തുണ്ടാവും വെച്ചാൽ ഈ ഫൈബ്രോയിഡ് ചുരുങ്ങി വരും, ഇതിൻ്റെ ജീവൻ പോയി ചുരുങ്ങി വരും. അതോട് കൂടിയിട്ട് പേഷ്യൻ്റെ ബുദ്ധിമുട്ടുകൾ കംപ്ലീറ്റ് ആയിട്ട് മാറും.
അങ്ങനെ ഏറ്റവും എളുപ്പത്തിൽ ഒരു പതിനഞ്ച് ഇരുപത് മിനിറ്റോട് ഒരു വലിയൊരു അസുഖം നമുക്ക് പൂർണ്ണമായിട്ട് മാറ്റിയെടുക്കാൻ സാധിക്കും. ഒരു തൊണ്ണൂറ് മുതൽ തൊണ്ണൂറ്റഞ്ച് ശതമാനം വരെ സക്സസ് ഉള്ള പ്രൊസീജിയറാണ് യൂട്രൈൻ ഫൈബ്രോയിഡ് എംബളൈസേഷൻ. ലോകത്ത് തന്നെ പല കൺട്രീസിലും, അമേരിക്കയിലും ബാക്കി യൂറോപ്യൻ നാടുകളിലും വളരെ ഫ്രീക്വൻ്റായിട്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു പ്രൊസീജിയറാണ്. പക്ഷേ പല നമ്മളെ നാട്ടിലെ പല ആളുകൾക്കും ഇങ്ങനൊരു ഒരു നൂതനമായ ചികിത്സയെക്കുറിച്ച് അറിയില്ല. ഇന്നത്തെ വീഡിയോയിലൂടെ ഈ ഒരു അറിവ്, കിട്ടിയ അറിവ് ഉപകാരപ്പെടും എന്ന് വിചാരിക്കുന്നു. നന്ദി, നമസ്കാരം.